ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ചോറും ആപ്പിളും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. മിക്സിയിലൊന്ന് കറക്കി ആവിയിൽ വേവിച്ച് വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്ത് കുറച്ച് സമയം കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പലഹാരമാണിത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 3 ആപ്പിൾ എടുത്തിട്ടുണ്ട്. ചെറിയതായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. വലിയതാണെങ്കിൽ ഒന്നോ ഒന്നരയോ ഒക്കെ മതിയാകും. അത് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനിയൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ വലിയ ജാറിലാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നാലാണ് നമുക്കെല്ലാം കൂടി ഒന്ന് അരച്ച് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദാ ഇതുപോലെ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് ബസ്മതി അരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം വെള്ള അരിയുടെ ചോറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മട്ടരി ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ പലഹാരത്തിൻ്റെ കളറൊന്ന് മാറും. അതിലോട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 1/2 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച് ചൂടാറിയ പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നോർമൽ ടെമ്പറേച്ചറുള്ള പാല് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നല്ല പോലൊന്ന് അരച്ചെടുക്കാം. അധികം പാല് ചേർത്ത് കൊടുക്കണ്ട, നമ്മുടെ ആപ്പിളിൽ നിന്നും കുറച്ച് നനവിറങ്ങും. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും അരയ്ക്കുമ്പോൾ ഉണ്ടാവുക. ഇനി അതിലോട്ട് 3 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് തൊട്ട് 1/2 കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു പലഹാരത്തിന്. ഇനി മധുരം ഇഷ്ടമില്ലാത്തവർക്ക് 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. മുട്ട കൂടി ചേർത്ത് ഒരു 1-2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. മുട്ട ചൂടാകാൻ പാടില്ല. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് മൈദയാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗോതമ്പ് പൊടിയാണ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളത്. ഞാനിവിടെ മൈദ എടുത്തന്നേ ഉള്ളൂ. മൈദ കൂടി ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ തന്നെ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ സൈഡിലെല്ലാം പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ ഞാൻ നല്ല പോലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കറക്കിയെടുത്താൽ മതി. ഒരു 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുമ്പോഴേക്കും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ അത് നല്ല പോലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലായിരിക്കും നമ്മുടെ ബാറ്റർ ഉണ്ടാവുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത 3 മുട്ടയുടെ നനവും 1/2 കപ്പ് പാലും പിന്നെ ആപ്പിളിൽ നിന്നും കുറച്ച് വെള്ളം വരും, അതും കൂടി മാത്രം മതിയാകും. ഇനി ഇത് അടച്ച് ഞാനൊരു 10 മിനിറ്റ് സമയത്തേക്ക് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആ സമയത്ത് ഇതുപോലെ ബൗളിലാണ് ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലോട്ട് കുറച്ച് എണ്ണയോ നെയ്യോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എണ്ണയാണ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്.
അതിലെല്ലാ ബൗളിലും ഇതുപോലെ എണ്ണയൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബൗളിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബാറ്ററിലോട്ട് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഒത്തിരി അങ്ങ് പൊന്തിച്ച് വരത്തൊന്നുമില്ല. അതുകൊണ്ടൊരു മുക്കാൽ ഭാഗത്തോളം നമുക്കൊന്ന് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള ഭാഗത്തോളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിറയെ ഒഴിച്ചു കൊടുത്താൽ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വെക്കാം. ഇതുപോലെ എല്ലാ ബൗളിലും നമുക്കൊന്ന് നിറച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു പ്രാവശ്യം വെക്കാനായിട്ട് ഒരു തട്ടിൽ നാലെണ്ണമാണ് വെക്കാൻ പറ്റുക. നാലെണ്ണത്തിലും ഒഴിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് മാറ്റാവുന്നതാണ്. നമ്മൾ ബൗളിലോട്ട് ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് തന്നെ സ്റ്റീമറിൽ വെള്ളം വെക്കാൻ മറന്നു പോകരുത്. നല്ലപോലെ വെള്ളം ചൂടായി വന്നതിന് ശേഷം ഇതാ സ്റ്റീമറിന് മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിത് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒന്നിട്ട് കൊടുത്തേ ഉള്ളൂ. ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ ചേർത്ത് കൊടുത്ത മുട്ടയുടെയും പാലിൻ്റെയും ഒക്കെ ഇതുകൊണ്ടാണ് അത് കുറച്ചൊന്ന് പൊന്തി വരുന്നത്. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ അതുപോലെ തന്നെ താഴ്ന്നും പോകും. ഇതാ ടൂത്ത് പ്രിക്ക് വെച്ച് കുത്തി നോക്കിയപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്കത് ബൗളിൽ നിന്ന് മാറ്റിയെടുക്കാം. ബൗളിൽ നിന്ന് മാറ്റിയെടുക്കുമ്പോൾ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. നല്ല പോലെ നമുക്ക് ബൗളിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ടും കിട്ടുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മൾ ചേർത്ത ആപ്പിളിൻ്റെയും വാനില എസൻസിൻ്റെയും മുട്ടയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് നല്ലതാണ് കഴിക്കാനായിട്ട്. എല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ വളരെ ഒരു നല്ല വെറൈറ്റി ആയിട്ട് ടേസ്റ്റിലുള്ള നല്ലൊരു സോഫ്റ്റ് പലഹാരമാണ്. ഇതിൽ ബേക്കിംഗ് സോഡയും ഈസ്റ്റും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റുന്ന ഒന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.